നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കൊയറയിൽ തുടരുന്ന വെടിനിർത്തൽ കരാർ ചർച്ചയിൽ പുരോഗതി ഉള്ളതായി റിപ്പോർട്ടുകൾ മധ്യസ്ഥ രാജ്യങ്ങളുമായി വെടിനിർത്തൽ കരാർ നിർദ്ദേശത്തിൽ കൊയറിൽ ചർച്ച തുടരുന്നതായി ഹമാസ് അറിയിച്ചു സിഐ എ മേധാവി വില്യം ബേൺസും ഖത്തർ സംഘവും കേരളയിലുണ്ട് മൊസാദ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഇസ്രയേൽ സംഘം ഉടൻ കേരളയിൽ എത്തുമെന്നാണ് സൂചന ഹമാസിന്റെ ഔദ്യോഗിക പ്രതികരണം വന്നിട്ട് മതി കേരളയ്ക്ക് സംഘത്തെ അയക്കാനെന്ന നിലപാടിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുമ്പ് സംഭവിച്ചതുപോലെ അവസാന ഘട്ടത്തിൽ വെടിനിർത്തൽ ചർച്ച അട്ടിമറിക്കാൻ അതൻ യാഹൂ ശ്രമിച്ചേക്കുമെന്ന് ഹമാസ് നേതാവ് ഒസാ ഹുന്ന ജനതയുടെ താൽപര്യങ്ങൾ മുൻനിർത്തിയുള്ള നടപടികളാവും തങ്ങൾ ചർച്ചയിൽ സ്വീകരിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭായോഗം ഇന്ന് വൈകിട്ടാണ് നടക്കുന്നത് കൈറോ ചർച്ചയുടെ പുരോഗതി വിലയിരുത്തി തുടർ നടപടി സ്വീകരിക്കാനാണ് യോഗം ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ധികളെ മോചിപ്പിക്കുന്നതിനു പകരമായി നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലും മാനസിക വിതരണം അനുവദിക്കുന്നതിലും എന്ന നിർദ്ദേശത്തിന്മേലാണ് കൈറോ ചർച്ച ആദ്യഘട്ട വെടിനിർത്തൽ പ്രഖ്യാപിക്കുക തുടർന്ന് മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്ന ധാരണയിലാണ് ചർച്ച രൂപപ്പെട്ടിരിക്കുന്നത് ഇസ്രായേൽ സൈനിക രാഷ്ട്രീയ നേതൃത്വത്തെ വെടിനിർത്തല് പ്രേരിപ്പിക്കാൻ അമേരിക്ക നീക്കം ശക്തമാക്കിയിട്ടുണ്ട് ബന്ദിമോചനം ആവശ്യപ്പെട്ട് ഇസ്രായേലിലെ ജനകീയ പ്രക്ഷോഭം ശക്തിയാർജിച്ചതും നെതന്യാഹു സർക്കാരിന് തലവേദനയായി തെല്ലാവീവ് ഉൾപ്പെടെ ഇസ്രയേലിലെ എഴുപത് കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രി വൻ പ്രതിഷേധ പരിപാടികളാണ് നടന്നത് അടിയന്തര വിടിനിർത്തൽ കരാർ ഉടൻ തെരഞ്ഞെടുപ്പ് എന്നീ രണ്ടാവശ്യങ്ങൾ മുൻനിർത്തിയാണ് പതിനായിരങ്ങൾ തെരുവിലിറങ്ങിയത് അതേസമയം റഫ ആക്രമണത്തിന്റെ പദ്ധതിയിൽ നിന്ന് മാറ്റമില്ലെന്ന് ഇസ്രയേൽ പറയുന്നു ഹമാസിനെ അമർച്ച ചെയ്യാൻ റഫയ്ക്ക് നേരെയുള്ള കരാക്രമണം കൂടിയേ തീരൂ എന്ന നിലപാടിലാണ് എന്നാൽ കരയാക്രമണത്തിന് പകരം ഹമാസിനെ തുരത്ത മറ്റു ചില ചിലപാടികൾ ഇസ്രയേലിന് മുമ്പിൽ ഉണ്ടെന്നാണ് അമേരിക്ക പറയുന്നത് അമേരിക്കൻ ക്യാമ്പസുകളിൽ പടരുന്ന ഇസ്രയേൽ വിരുദ്ധ പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭം പലയിടങ്ങളിലും തുറന്ന സംഘർഷത്തിലേക്ക് നയിച്ചു വിദ്യാർത്ഥികളും സുരക്ഷാ വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി അറസ്റ്റിലായവരുടെ എണ്ണം രണ്ടായിരത്തി അറുപത് കവിഞ്ഞു ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ് പുതുതായി മുപ്പത്തിരണ്ടു പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസിൽ മരണസംഖ്യ മുപ്പത്തിനാലായിരത്തി അറുനൂറ്റി അമ്പത്തിനാലായി അതിനിടെ ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ ഏറ്റെടുത്ത് ജപ്പാനും ഫ്രാൻസും ഓസ്ട്രേലിയ രംഗത്തെത്തി കാസയിലെ ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ ടോക്കിയോ വസേദ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി ഫലസ്തീനെ സ്വതന്ത്രമാക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം ഫലസ്തീനെ സ്വതന്ത്രമാക്കുക കാസയെ രക്ഷിക്കുക എന്നീ വാചകങ്ങളും ഇസ്രയേലിനെതിരായ മുദ്രാവാക്യങ്ങളും അടങ്ങിയ ബാനറുകളും ഫ്ലഗ് കാർഡുകളും വിദ്യാർത്ഥികൾ കയ്യിലേന്തിയിരുന്നു ജപ്പാന് പുറമെ ഓസ്ട്രേലിയയിലും വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി സിഡ്നിയിൽ അടക്കമുള്ള ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ക്യാമ്പുകൾ സ്ഥാപിച്ചു അമേരിക്കയിലെ നൂറ്റി അമ്പതോളം ക്യാമ്പസുകളിൽ ഗാസ ഐക്യനാട്ട ക്യാമ്പുകൾ ഉയർന്നതിന് ചുവടി പിടിച്ചാണ് ജപ്പാനിലെയും ഓസ്ട്രേലിയയിലെയും വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത് അമേരിക്കയിൽ നടന്ന ഐക്യദാഠ്യ പ്രകടനങ്ങളിൽ പങ്കെടുത്ത രണ്ടായിരത്തോളം പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് അമേരിക്കയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം തുടരുകയാണ് യൂറോപ്യൻ നഗരങ്ങളും ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിച്ചു പാരീസിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രകടനം നടന്നു സ്റ്റുഡന്റ് യൂണിയൻ നാഷണൽ യൂണിയൻ ഓഫ് സ്റ്റുഡൻസ് ഓഫ് ഫ്രാൻസ് ന്യൂ ആൻറ്റി ക്യാപിറ്റൽസ് പാർട്ടി എൻ പി ഐ യങ് കമ്മ്യൂണിസ്റ്റ് തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം ന്യൂസ് ഡെസ്ക് വാർത്ത